എന്താ Prasanna Kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നതേ ഒരു fried chicken ഉണ്ടാക്കാനാണ്. അത് കൊണ്ടുവന്നത് ഇവളാണ് കേട്ടോ. ഇവൾ എവിടുന്നോ കണ്ടുപിടിച്ചിട്ട് എനിക്ക് പണി കൊണ്ട് തന്നിട്ടുണ്ട്. ഇവക്ക് തിന്നണം, അതേ ഉള്ളു കാര്യം. ഒന്നീ വല്ല ഹോട്ടലിലും പോയി തിന്നപ്പം അവൾ അവരോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാ ഇത് ഉണ്ടാക്കുന്നത് ചേട്ടാന്ന് ചോദിച്ചിട്ട് മനസ്സിലായിക്കൊണ്ട് വന്നതാണ്. അല്ല, ഇവള് സ്വന്തമായിട്ട് ഉണ്ടാക്കി പഠിച്ചിട്ട് വന്നേക്കുന്നതല്ല. അപ്പൊ നമുക്കത് എങ്ങനെയാ ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് പോവാം വീഡിയോയിലേക്ക്. ഉണ്ടാക്കടി,
എനിക്ക് തിന്നാനല്ലേ അറിയത്തുള്ളൂ, ഉണ്ടാക്കാൻ അറിയത്തില്ലല്ലോ.
അതാണ്. അപ്പൊ നിനക്ക് തിന്നാൻ വേണ്ടിയിട്ട് നീ എനിക്ക് പണി തന്നതല്ലേ. അപ്പൊ നമുക്ക് fried chicken ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. നമുക്കിതാ ഞാൻ ഒരു ചിക്കൻ രണ്ട് കിലോയുടെ ഒരു ചിക്കൻ പതിനൊന്ന് പീസ്, പതിനൊന്ന് പന്ത്രണ്ടോ പീസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വലുതാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആകെ വേകാതെ വേകാതെ വരില്ല അത് കാര്യം. എന്നാലും അങ്ങനെ എടുത്തേക്കുന്നത് ചെറിയ ചിക്കനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് രണ്ട് കിലോയുടെ ചിക്കനാണ്. അത് നമുക്കിതാ ഇതിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കുറച്ച് നല്ല വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതാ ഒരു സ്പൂണ് ഉപ്പ്, ഉപ്പ് പൊടി, ഉപ്പ് കല്ലോ ഉപ്പ് പൊടിയോ ഇടാം. ഇത് ഉപ്പ് പൊടിയാണ് കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടും ഇങ്ങനെ ഇട്ട് വെച്ചാൽ കേട്ടോ. അതിനാണ് ഇങ്ങനെ ഇടുന്നത്. ഇതാ ഒരു രണ്ട് രണ്ടര സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് നമുക്ക് ഒന്ന് കലക്കിയിട്ട് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് പെറുക്കിയിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ വെക്കാൻ സമയമുണ്ടെങ്കിൽ അത്രയും നല്ല കാര്യം. ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ചിക്കൻ്റെ കളറും മാറൂല, പിന്നെ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ ഇങ്ങനെ ഇട്ട് വെച്ചാൽ. അല്ലെങ്കിൽ ഞാൻ വിനാഗിരി ഉപ്പിട്ട് തന്നെയാണ് ചിക്കൻ കഴുകാറുള്ളത്, ഇങ്ങനെ ഇട്ട് വെക്കാറില്ല. ചില ദിവസങ്ങളിൽ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. ഓരോ ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ അതനുസരിച്ചായിരിക്കും. ഇത്തിരി വെള്ളം കൂടിപ്പോയി, നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് മാറ്റിക്കളയാം. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂർ നേരം വിനാഗിരിയിലും ഉപ്പിലും ഇട്ടിട്ട് ചിക്കൻ ദാ കഴുകി റെഡി എടുത്ത് റെഡിയാക്കി വെള്ളമെല്ലാം കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാല പുരട്ടാം. എടുക്കടി ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ട്.
ഉം എനിക്ക് നേരത്തെ ശസ്ത്രക്രിയ ഉള്ളതുകൊണ്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒന്നും ചെയ്യാൻ.
അതെ, ആവശ്യത്തിന് ഇവള് തിന്നാൻ വേണ്ടി മാത്രം ഉണ്ടായേക്കുന്നത് കേട്ടോ. തീറ്റപ്പണ്ടാരം. ഇത് തിന്നാനേ ഇന്നിവിടെ വന്നതിന് ശേഷം മൂന്ന് ഹോസ്റ്റലിൽ നിന്ന് വന്നതിന് ശേഷം മൂന്ന് ട്രിപ്പ് തീറ്റ കഴിഞ്ഞു കേട്ടോ. അടുത്ത തിന്നാൻ തയ്യാറായിട്ട് നീ
നമുക്കതല്ലേ അറിയത്തുള്ളൂ, എനിക്ക് തിന്നാൻ മാത്രമേ അറിയത്തുള്ളൂ. എന്റെ ശരീരം ഒരിക്കലും ഞാൻ കുറയ്ക്കത്തേ ഇല്ല കണ്ടോ. ഞാൻ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നൊരു കാര്യമാണ്.
അടുത്തായത് നമുക്കിതാ ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. നമ്മൾ ഉപ്പിലാണല്ലോ ഇട്ടത്, ഉപ്പ് വിനാഗിരിയിലോ ഇട്ട് ഉണ്ട്, അതനുസരിച്ച് ഉപ്പ് ചേർക്കുക. അതാ ഉപ്പ് ഒരു സ്പൂണ്, കുറഞ്ഞാലും കൂടണ്ട. ഇനി കാശ്മീരി പൊടിയാണ് കേട്ടോ, കാശ്മീരി പൊടിയാണ്. കാശ്മീരി പൊടിക്ക് എരിവില്ല, അവൾ പറയുന്ന എരിഞ്ഞ് ചാവാന്ന്. ഇപ്പം മനസ്സിലായല്ലോ അവൾ ആരാളെന്നുള്ളവര്. ദാ ഒരു ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി. ഇപ്പം മനസ്സിലായല്ലോ എന്തൊക്കെ അറിയാമെന്നുള്ളവർ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചോണേ. അതിനാണ് ഞാൻ നിർത്തുന്ന കൂടെ തിന്നാൻ ഇങ്ങനെ വന്ന് നിൽക്കുക. ദാ ഒരു സ്പൂണ് കുരുമുളക് പൊടി. നമ്മൾ ചെയ്യുമ്പോൾ വർത്താനം പറയുന്നെങ്കിൽ ഒന്നും തെറ്റരുത്. ദാ അര സ്പൂണ് ഗരം മസാലപ്പൊടി. ഇത് മസാല പുരട്ടാനായിട്ടുള്ള കേട്ടോ. ഞാനൊരു പത്തല്ലി വെളുത്തുള്ളി ദാ ചതച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് നമ്മുടെ വിനാഗിരി. ആ സ്പൂണൊക്കെ പിടിക്കും, സ്പൂണൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് എങ്ങോട്ടോടൊക്കെ ചാടും കേട്ടോ. അതാണ് എൻ്റെ അളവൊക്കെ. ദേ വിനാഗിരി കുഞ്ഞു സ്പൂണാണ്, അതുകൊണ്ട് ഇച്ചിരി കൂടി ചേർക്കുകയാണ് കേട്ടോ. ഒരു ഒന്നര സ്പൂണ് വിനാഗിരി. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് തിരുമ്മി പുരട്ടി റെഡിയാക്കി എടുക്കാം. നല്ലപോലെ തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് മസാല എല്ലാം ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് വെച്ചു. ഇത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണം കേട്ടോ. അപ്പോഴത്തേന് നമുക്കിനി ഇതിന് വേണ്ട ഒരു രണ്ട് കോട്ട് റെഡിയാക്കാനുണ്ട്. അപ്പം ഇത് ഇരുന്നൊന്ന് പിടിക്കട്ടെ, ഇങ്ങനെ അവിടെ നിന്ന് ഇരിക്കട്ടെ. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ തണുപ്പ് മാറിയിട്ടേ ഫ്രൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുന്നില്ല, ഞാൻ പുറത്ത് തന്നെ വെക്കുകയാണ്. ഒരു മണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് അടുത്ത് നമുക്ക് റെഡിയാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ട് ഒരു മണിക്കൂറോളം ആകുന്നു. നമുക്ക് ഇനി ഇതിന് രണ്ട് കോട്ട് വേണം. അപ്പം ഫസ്റ്റ് കോട്ട് നമുക്ക് ഇതാ റെഡിയാക്കാം. നോക്കിക്കോളെ. ഇതാ അര കപ്പ് കോൺഫ്ലവർ പൊടി കപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് അര കപ്പ് കോൺഫ്ലവർ പൊടി. രണ്ടാമത് അര കപ്പ് മൈദാ മാവ്. പിന്നെ ഒരു അര spoon baking powder, baking soda അല്ല, ബേക്കിംഗ് പൗഡർ. ഇതാ ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് മൂന്നും കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വേണമെങ്കിൽ അരിപ്പയിലേക്ക് ഇട്ടിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം എല്ലാം ഒരേപോലെ ആയിക്കോളും. പക്ഷേ ഇങ്ങനെ ഇളക്കിയാലും മതി. നമ്മൾ പാലൊഴിച്ചിട്ടാണ് ഇത് കലക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്ന ഒരു ചിക്കൻ ഫ്രൈഡ് ആണ് കേട്ടോ. നല്ല എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. ഇതെന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് ഞാൻ അവൾ നേരത്തെ വന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ ഒന്ന് ഉണ്ടാക്കിയതാണ്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ചിക്കനിൽ മസാല പുരട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇച്ചിരി കുറഞ്ഞ് നിന്നാൽ മതി, കൂടണ്ട. ഒരു അര സ്പൂണ്. പിന്നെ നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ എത്ര എന്നൊന്നും പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന്. ഞാനിപ്പോൾ ദേ ഒരു മുക്കാൽ സ്പൂണ്, മുക്കാലല്ല, ഒരു ഒരു സ്പൂണോളം മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തേ. പിന്നെ നമുക്ക് കുരുമുളക് പൊടി അതൊരു അര സ്പൂണേ. അടുത്ത നമ്മുടെ ഗരം മസാലപ്പൊടി ഒരു അര സ്പൂണേ. പിന്നെ നമ്മുടെ വിനാഗിരി ഒരു അര സ്പൂണ് വിനാഗിരിയെ. ഇനി നമുക്കിതെങ്ങനെയാണെന്നറിയോ, പാലൊഴിച്ചിട്ട് വേണം, നല്ല തണുത്ത പാലൊഴിച്ചിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു അരക്കപ്പ്, ഈ കപ്പിന് ഒരു അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട് നമ്മുടെ ആവശ്യത്തിന്. ഇതിൽ ഞാൻ കുറച്ച് പാലിപ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം കേട്ടോ. തണുത്ത പാലാണ്, ഫ്രിഡ്ജ് വെച്ചിരുന്ന തണുത്ത പാല്. ആ ആ
ആ, അത്
അപ്പം ഇതാണ് അതിൻ്റെ പരുവം. ദേ കണ്ടല്ലോ, കണ്ടോ, ആ കറക്റ്റ് മൈദയും കോൺഫ്ലവറും പാലും എല്ലാം എടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ദാ ഇനി നമുക്ക് ഒരു കോട്ടിങ്ങിനുള്ള, അടുത്ത കോട്ടിങ്, രണ്ടാമത്തെ കോട്ടിങ്ങിനുള്ള സംഭവം റെഡിയാക്കാം. അപ്പോൾ ഇത് മാറി. അപ്പോൾ ദാ നമ്മൾ രണ്ടാമത്തെ കോട്ടിന് വേണ്ടി അര കിലോ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബേക്കിംഗ് പൗഡർ ഇതാ ഒരു അര സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ച് നമുക്ക് റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ തുടങ്ങാം.
അപ്പൊ തീ റെഡി ആകുമ്പോഴത്തേക്കിന് ഞാൻ പോയി അടുപ്പത്ത്
ഓക്കെ, വിറകെടുത്തു മോൻ അടുപ്പിച്ച് കത്തിച്ചു.
റെഡി.
അപ്പം നമ്മുടെ നമ്മുടെ മൈദയും ബേക്കിംഗ് പൗഡറും കൂടി ഒന്ന് അരിച്ചെടുക്കാം നമുക്ക്. നമ്മുടെ ഫ്രൈഡ് ചിക്കനായിട്ടുള്ള സാധനങ്ങളെല്ലാം എന്താ രണ്ട് കോട്ടിങ് ചിക്കൻ മസാല എല്ലാം പുരട്ടി റെഡിയാക്കി. നമ്മുടെ എണ്ണ അടുപ്പേൽ ചൂടായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പുറത്തടുപ്പ് കൂട്ടി അടുപ്പേലാണ് ചൂടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വറക്കാൻ തുടങ്ങാം. അപ്പോൾ ദാ നമ്മൾ ചിക്കൻ എടുത്ത് കേട്ടോ. ചിക്കനെ ആദ്യം നമുക്ക് ഈ കോട്ടിലേക്ക് മുക്കണം. കടി നോമോനെ ഇതിലേക്ക് മുക്കി. ഇനി നമ്മുടെ മൈദാമാവിലാണ് പരിപാടി കേട്ടോ. നമുക്ക് രണ്ട് കൈയും പ്രയോഗിക്കണം കേട്ടോ, അല്ലാതെ ഇത് പറ്റൂല. നിങ്ങളൊന്നും തോന്നരുത്.
നമുക്ക് ഈ മൈദ കൊട്ടിയിട്ട് ഒന്നുകൂടി ഈ കൂട്ടിലേക്ക് മുക്കാം. വീണ്ടും നമുക്ക് മൈദയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മൈദ കൂട്ടി നമുക്ക് വീണ്ടും ഇങ്ങനെ അമർത്തി അമർത്തി പിടിച്ചെടുക്കാം. മൈദ ഇല്ലാതെ ഇതിലിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഞെക്കി പുളുത്തരുത് കേട്ടോ. മൈദ കൂട്ടി തന്നെ പിടിക്കണം, അല്ലെങ്കിൽ ഷേപ്പൊക്കെ മാറിപ്പോകും. പിന്നെ വീഡിയോ കണ്ടിട്ട് തന്നെ അത് ഇതൊന്നും പറയാൻ നിൽക്കല്ലേ. അപ്പോൾ മൈദ കൊട്ടിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒറ്റയടിക്കങ്ങ് ഇടുകയല്ല, ഒറ്റയടിക്കങ്ങ് ഇടുകയല്ല. ദാ നമ്മൾ പതുക്കെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നിട്ട് പതുക്കെ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അടുത്ത വീണ്ടും അടുത്ത ചിക്കൻ എടുക്കാം.
ഇല്ല.
ആ ആ കാലിലോട്ട് പിടിച്ചിങ്ങോട്ട് എടുത്തിട്ട് നേരെ കരുമുരാന്നൊന്ന് കടിച്ചു പൊട്ടിച്ച് വെച്ച് മോളെ വായിലോട്ട് പോട്ടെ.
ഗൈസ്, നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ, ഇപ്പൊ കാണിച്ചു തരാവേ.
അല്ല, ഇപ്പൊ തന്നെ കാണിക്കണം, കാണില്ലേ? പോട്ടെ വായിക്കാത്തോട്ട്. fried chicken അതായോ? ആയിട്ടുണ്ടോ?
ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടോ? ഇതോടി എടുക്കാമോ?
അമ്മ ഇതാ നല്ലത്, ഇതിലാകുമ്പോ എണ്ണ പോകുന്നുണ്ട്.
ആ ഈ പ്ലേറ്റിൽ വെച്ച് ഈ പ്ലേറ്റിൽ വെച്ച് പിടിച്ച കയ്യിൽ എണ്ണ പൊള്ളിക്കാണ്ട് കൈ പൊള്ളത്തില്ലല്ലോ.
അങ്ങനെ നമ്മുടെ fried chicken ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. കുറച്ച് മൊരിഞ്ഞ് കോരി എടുത്തു. ദാ ബാക്കി ഇങ്ങനെ എൻ്റെ മകള് തിരിച്ചു മറിച്ചും ഒക്കെ ഇട്ടോണ്ടിരിക്കുന്നു. എന്താ നമ്മുടെ കാലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
റെക്കോർഡ് എന്താ ഇത്?
ദാ നമുക്ക് തിന്നാം.
അടെ എന്താ?
മുറിച്ചോ. ആ, എങ്ങനെയുണ്ട്? നല്ല അങ്ങനെ ഞാൻ പാടുപെട്ടുണ്ടാക്കിയതാ.
നല്ല സോസ്.
എൻ്റെ തീറ്റ ഭണ്ഡാരം തിന്നാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിതുവരെ ഉപ്പ് പോലും നോക്കിയിട്ടില്ല. ദാ എല്ലാം അടത്തി പറിച്ച് എടുത്ത് തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. ദാ സോസ് എന്നാ.
സോസൊക്കെ എനിക്ക് അലർജിയാ, എന്നാലും ഞാൻ മുക്കിക്കോളാം.
ആ എന്നാ തിന്നെ. എങ്ങനെയുണ്ട് നോക്കിക്കേ. എല്ലാം പൊളിച്ചെടുത്ത് വെച്ചു. ഇതാ. അപ്പൊ എൻ്റെ fried chicken കണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. നമുക്കിത് ഇത് തന്നെ ഇങ്ങനെ കരിമുരാന്ന് തിന്നാൻ നല്ല രസം. അപ്പം എൻ്റെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.